അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലൽ മുസ്തഫ വഅല ആലിഹി അഹ്ലി സിദ്ദിഖി വൽ വഫ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഹിജറ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് റമദാൻ പതിനാല് അഥവാ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈ പതിനഞ്ചിന് ഏറിയാടൻ വെള്ളയങ്കര ഹസൻ മുസ്ലിയാരുടെയും കൊല്ലംതൊടി ബിയ എന്നവരുടെയും മകനായിട്ടാണ് കേരള മുസ്ലിം ജനത കണ്ട പണ്ഡിത മഹത്തുക്കളിലൊരാളായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ശൈഖുന മുഹമ്മദ് അവർ ജനിക്കുന്നത്. മഹാനവറുടെ പിതാവ് അക്കാലത്തെ അറിയപ്പെട്ട ഒരു മതപണ്ഡിതനും മതപ്രസംഗ രംഗത്ത് അന്നത്തെ ആളുകൾക്ക് സുപരിചിതനായ ഒരു വ്യക്തിത്വവുമായിരുന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹം വിവിധ ഫന്നുകളിൽ വിശേഷ ഫിഖ്ഹിൽ സാമർത്ഥ്യം നേടുകയും താനൂർ അബ്ദുറഹിമാൻ ശൈഖ് പോലുള്ള മഹ മഹത്തുക്കളായ പണ്ഡിതന്മാരിൽ നിന്ന് ശിക്ഷണം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അക്കാലത്തെ അറിയപ്പെട്ട ഒരു നക്ഷബന്ദി തരീഖത്തുകാരൻ കൂടിയായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ മാതാവിലേക്ക് നോക്കുകയാണെങ്കിൽ പിതാവിനെ പോലെ തന്നെ ശ്രേഷ്ഠതയുടെയും ചാരുതയുടെയും വിൾനാളമായിരുന്നു മഹാനരുടെ മാതാവ്. മഹ മഹദിയവർകൾ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരം പതിവാക്കുകയും മിക്ക സമയങ്ങളിലും സുന്നത്ത് നോമ്പിലും മറ്റു ആരാധനാകർമ്മങ്ങളിലും മുഴുകിയിരുന്ന മുഴുകിയിരുന്നു എന്ന് നമുക്ക് ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാനവർകൾ ചെറുപ്പം മുതലേ ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അഥവാ ഒരു ഇസ്ലാമിക തണലിലാണ് വളർന്നു വന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹീതരായ മാതാപിതാക്കൾ ലഭിച്ച ശൈഖുനാക്ക് പക്ഷേ സ്വന്തം ബാപ്പയുടെ ശിക്ഷണം അത്രമേൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മഹാനവറുകളുടെ ആറാം വയസ്സിൽ തന്നെ മഹാനവറുകളുടെ പിതാവ് ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അതിനുശേഷം മഹാനവറുടെ മാതാവ് മഹാനവറുകളെ സ്വന്തം വീട്ടിൽ തന്നെ ഇരുത്തി ഖുർആൻ മനഃപ്പാഠമാക്കിപ്പിക്കുകയും മറ്റു പ്രാഥമിക കാര്യങ്ങൾ പകർന്നു കൊടുക്കുകയും ചെയ്തു. ശേഷം മഹാനവറുകളുടെ ഒമ്പതാം വയസ്സിൽ മഹാനവറുകൾ ഒരിക്കൽ ദർസിൽ പോയി ചേരുകയും കുറച്ചു കാലം അവിടെ മുഹീദ്ദീൻ മുസ്ലിയാർ എന്നവരുടെ ശിക്ഷണത്തിൽ കഴിച്ചു കൂട്ടുകയും ചെയ്തു. ശേഷം മഹാനവറുകൾ ഉപരിപഠനത്തിനായി പാലച്ചിറമാട്, മമ്പാട്, നാദാപുരം, മണ്ണാർക്കാട്, ചാപ്പനങ്ങാടി, കരിങ്കൽപ്പാറ എന്നിവിടങ്ങളിലെ പ്രധാന ദർസുകളിൽ പോയി ചേരുകയും ഇക്കാലയളവിൽ തന്നെ പണ്ഡിത മഹത്തുക്കളായ മുഹമ്മദ് ഹസൻ മുസ്ലിയാർ, കുന്നവലി കുഞ്ഞലവി മുസ്ലിയാർ, മമ്മുഞ്ഞി മുസ്ലിയാർ, പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ തുടങ്ങിയവരുടെ പക്കൽ നിന്ന് ശിക്ഷണം സ്വീകരിക്കുകയും മഹാനവറുകളെ ഉപരിപഠനം പൂർത്തിയാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മഹാനവറുകൾ ഏതൊരു കാര്യം പഠിക്കാൻ ആഗ്രഹിച്ചാലും ആദ്യം അക്കാല ആ കാലത്ത് ആരാണോ ആ വിഷയത്തിൽ കൂടുതൽ പ്രാവീണ്യം നേടിയത് അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തി അവരിൽ നിന്ന് മാത്രമായിരുന്നു മഹാനവറുകൾ ശിക്ഷണം സ്വീകരിച്ചിരുന്നത്. അങ്ങനെ മഹാനവറുകൾ ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലത്തിന് കുറച്ചു കാലം കഴിഞ്ഞ് മഹാനവറുടെ ഗുരുവര്യരായ പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ മഹാനവറുകളോട് ബാക്കിയാത്തിലേക്ക് പോകാൻ കൽപ്പിക്കുകയും മഹാനവറുകൾ അതിനുവേണ്ടി എല്ലാവിധ ഒരുക്കങ്ങൾ നടത്തുകയും അങ്ങനെ ആ ഒരുക്കങ്ങളുടെ അന്തിമത്തിൽ എത്തി എത്തുകയും ചെയ്തപ്പോഴാണ് മഹാനവറുകൾക്ക് ടൈഫോയിഡ് രോഗം പിടിപെടുന്നതും മഹാനവറുകൾ ആ മഹത്തായ സംരംഭം അവിടെ ഉപേക്ഷിക്കുന്നതും.
അങ്ങനെ മഹാനവർകൾ നിരവധി അനവധി സ്ഥലങ്ങളിൽ മുദരിസായി ജോലി ചെയ്യുകയും ഈ മുദരിസായി ജോലി ചെയ്തതിനു വേണ്ടി അക്കാലത്ത് അറിയപ്പെട്ട ഒരു മഹത് പണ്ഡിത മഹത്വമായ പുതിയാപ്പിള അബ്ദുറഹിമാൻ മുസ്ലിയാരിൽ നിന്ന് ഇതിനു വേണ്ടി എല്ലാ ഇജാസത്ത് വാങ്ങുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മഹാനവർകൾ അക്കാലത്തെ അറിയപ്പെട്ട ഷെയ്ഖ് ബർദാൻ പോലുള്ളവരുമായി ബന്ധപ്പെടാൻ അവരുടെ അവർ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് മഹാനവർകൾ മുദരിസായി പോവുകയും അവരുമായി അടുത്ത് ഇടപഴകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മഹാനവർകൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി മസാറുകളിലേക്കും മറ്റും പദയാത്രയും മറ്റും നയിച്ചിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇന്നും കേരളത്തിനകത്തും പുറത്തും നിലനിന്നുകൊണ്ടിരിക്കുന്ന റിഫായി, ചിഷ്തി, ഖുദ്രി, ബാഅലവി, നക്ഷബന്ദി തുടങ്ങിയ നിരവധി ത്വരീഖത്തുകളുടെ ശൈഖ് കൂടിയായിരുന്നു മഹാനവർകൾ. അവസാനമായി മഹാനവറുടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്തയോട് വളരെയധികം കൂറു പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു മഹാനവർകൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം മഹാനവറുകളെ മലപ്പുറം ജില്ലാ സമസ്തയുടെ പ്രഥമ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഇന്ന് വളർച്ചയുടെ ഉന്നതിയിലെത്തിയിരിക്കുന്ന പൂക്കോയ തങ്ങൾ സ്മാരക യത്തീംഖാന, അതുപോലെ തന്നെ ദാറുൻ നസജാത്ത്, മണ്ണ മണ്ണാർക്കാട് ദാറുൻ നസജാത്ത്, മജ്മഅ തുടങ്ങിയ അനവധി നിരവധി സ്ഥാപനങ്ങളുടെ പിന്നാമ്പുറത്തെ മഹാനവറുകളുടെ ഒരു കയ്യൊപ്പ് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അങ്ങനെ അവസാനം മഹാനവർകൾ ഹിജ്റ ആയിരത്തി തൊണ്ണൂറ്റി മുപ്പത്തെട്ട് ദുൽഹിജ ഇരുപത്തി ആറിന് ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും മഹാനവർകളെയും ഒരുമിച്ച് ഒരുമിച്ച് കൂട്ടുമാ കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.